അൺഎയ്ഡഡ് സ്കൂളുകളിലെ അനധികൃത പ്ലസ് വൺ പ്രവേശനത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Shivankutti പറഞ്ഞു. എയ്ഡഡ് സ്കൂളുകളിലെ മാനേജ്മെന്റ് കോട്ട എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും റിസർവേഷൻ കോട്ടകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ അനധികൃതമായി അഡ്മിഷൻ നടത്തുന്നത് നിയമവിരുദ്ധമാണ്. ഇതുപോലെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ ആ അഡ്മിഷൻ റദ്ദാക്കുന്നത് അടക്കമുള്ള നടപടികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് മന്ത്രി പറയുന്നത്. എയ്ഡഡ് സ്കൂളുകൾ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടറാണ് സർക്കുലർ ഇറക്കിയത്. ഗവൺമെന്റ് നിയമം അനുസരിച്ച് അൺഎയ്ഡഡ് ആണെങ്കിലും എയ്ഡഡ് ആണെങ്കിലും ഗവൺമെന്റ് മേഖലയിലായിരുന്നാലും അഡ്മിഷൻ നടത്തുന്നത് സംബന്ധിച്ച് നിരീക്ഷിക്കാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക്, സിഇഒമാർക്ക്, എഇഒമാർക്ക് തുടങ്ങിയവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ടുപിടിച്ചാൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത രീതിയിലുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം എസ് എസ് എൽ സി പരീക്ഷ പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിനുള്ള സൗകര്യം ഒരുക്കിയതായി വിദ്യാഭ്യാസ മന്ത്രി V Shivankutti അറിയിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിനാലിനാണ് പ്രവേശനത്തിനുള്ള ട്രയൽ ആരംഭിക്കുന്നത്. ജൂൺ പതിനെട്ടിന് ഹയർ സെക്കൻഡറി ക്ലാസുകൾ ആരംഭിക്കും. പ്ലസ് വൺ പ്രവേശന കാര്യത്തിൽ നിയമവിരുദ്ധ നീക്കങ്ങൾ ഉണ്ടായാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും മന്ത്രി ആ സമയം തന്നെ പറഞ്ഞിരുന്നു. അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്താനാണ് വകുപ്പിന്റെ പ്രധാന ശ്രദ്ധയെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അൺഎയ്ഡഡ് സ്കൂളുകളിൽ പ്രവേശന റൂൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് നിരീക്ഷിക്കുന്നതിനായി ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയ കാര്യങ്ങളും അന്ന് വിശദമാക്കിയിരുന്നു. മാനേജ്മെന്റ് അനുവദിക്കപ്പെട്ട സീറ്റ് മെറിറ്റിലാണ് അഡ്മിഷൻ നടത്തേണ്ടത്. നിയമവിരുദ്ധമായ നടപടി ഉണ്ടായാൽ കടുത്ത നടപടിയെടുക്കും. പല സ്ഥലങ്ങളിലും ഇത്തരം പരാതികൾ ലഭിക്കാറുണ്ടെന്നും മന്ത്രി പറഞ്ഞിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ടവരെയാണ് ഉപദ്രവിക്കുന്നത്. തന്റെ വീട്ടിലും വളരെ ദയനീയമായ ഒരു കുടുംബം വന്നിട്ടുണ്ട്. സ്കൂളിന്റെ പേര് ഇപ്പോൾ പറയുന്നില്ല എന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. ഇതുപോലുള്ള പ്രവണത തുടർന്നാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. കൂടാതെ മറ്റൊരു വിവരം, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അടുത്ത ആഴ്ച തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രിയുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നതാണ്. രണ്ടു തവണ ഫോണിലൂടെ സംസാരിച്ചു. കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറലുമായി ആശയവിനിമയം നടത്തി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കോടതിയിൽ പോകാൻ തീരുമാനിച്ചത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിന് കിട്ടേണ്ടത്. ആ പണത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ലെന്നും V Shivankutti പറഞ്ഞിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന് ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നതായി മന്ത്രി V Shivankutti ആരോപിക്കുന്നുണ്ട്. പി എം ശ്രീ ധാരണാപത്രം ഒപ്പുവെക്കാത്തതിനാണ് ഫണ്ട് തടഞ്ഞു വെക്കുന്നതെന്നും ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കപ്പെടാനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമാണിതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. തമിഴ്നാട്, കേരളം, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കാനുമുള്ള നിർദ്ദേശത്തെ കേരളം എതിർക്കുന്നതാണ് കേന്ദ്രത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
ഇതോടെയാണ് പി എം ശ്രീ ഉൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികൾക്കായി കേരളത്തിന് നൽകേണ്ട ആയിരത്തി അഞ്ഞൂറ് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ കേന്ദ്രം നിഷേധിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Shivankutty കുറ്റപ്പെടുത്തി. ഇത്തരം വിഷയങ്ങളിൽ സംസ്ഥാനത്തെ നിർബന്ധിക്കാൻ കഴിയില്ലെന്നുള്ള സുപ്രീം കോടതിയുടെ വിധിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. N C E R T general കൗൺസിലിലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെയും കേരളത്തിന്റെ ആശങ്കകൾ ധരിപ്പിച്ചിട്ടും നടപടിയുണ്ടായില്ല. കേരളത്തിനുള്ള ധനസഹായം തടഞ്ഞുവെക്കാനുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ തീരുമാനത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. എൻ ഇ പിയിൽ സമാനമായ ആശങ്കകൾ പങ്കിടുന്ന തമിഴ്നാടുമായി കേരളം പ്രാഥമിക ചർച്ചകളും ആരംഭിച്ചു. ഇരു സംസ്ഥാനങ്ങളിലെയും വിദ്യാഭ്യാസ മന്ത്രിമാർ ഉടൻ കൂടിക്കാഴ്ച നടത്തുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.